അവർ അഞ്ചും ആറും ആളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെ അടിച്ചിട്ടൊക്കെ പറഞ്ഞയക്കും. പെട്ടെന്നൊരു ഓട്ടോ വന്ന് നിന്ന് എന്നെ അതിനകത്ത് വലിച്ചു കയറ്റി കൊണ്ടുപോയി. കടപ്പുറം കൊണ്ടുപോയിട്ട് അവർ ശരിക്കും ആ കടപ്പുറത്ത് പൂഴിയിലിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്നത് ഈ മുല്ലപ്പൂ വെതറിയ പോലെയാണ് പുഴു ഈ സ്ത്രീയുടെ മേത്തൂടെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇപ്പൊ എത്ര ലൈംഗിക തൊഴിലാളികൾ ഉണ്ടാവും കണ്ണൂർ ജില്ലയിൽ?
ആയിരത്തിലധികം ആളുകളുണ്ട്.
എത്ര പേര് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ കടന്നു പോയിട്ടുണ്ടാവും ഈ പത്ത് വർഷത്തിൽ?
ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ കടന്നു പോയിട്ടുണ്ട്.
ആളുകൾ വന്നു പോയിട്ടുണ്ട്. കണ്ണൂർ വിഷൻ സക്സസ് സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സക്സസ് സ്റ്റോറി എപ്പിസോഡിൽ ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് കരുതുന്നു. പതിനഞ്ച് വർഷം മുമ്പ്, ഒന്നര പതിറ്റാണ്ട് മുമ്പ് കണ്ണൂർ വിഷന്റെ നേർരേഖ പരിപാടിയുടെ ഫ്ലോറിൽ ഒരു പെൺകുട്ടി എത്തി. ഒരു പെൺകുട്ടിയല്ല, നഗരത്തിലെ ലൈംഗിക തൊഴിലാളികൾ അവരുടെ സങ്കടങ്ങൾ പങ്കുവെക്കാനായിട്ട് എത്തുകയാണ്. അതിനകത്ത് മുനീറ എന്നൊരു യുവതി ഉണ്ടായിരുന്നു. അവര് ഒരു ലൈംഗിക തൊഴിലാളിയായതിന്റെ സങ്കടങ്ങൾ പങ്കുവെച്ച് പൊട്ടിക്കരയുന്ന ഒരു ചിത്രം അന്ന് നേർരേഖ സംപ്രേഷണം ചെയ്തു. അവർ വലിയൊരു സംഘടനയുടെ, ലൈംഗിക തൊഴിലാളികളുടെ ഒരു സംഘടനയുടെ ചോല, ഏതാണ്ട് അഞ്ഞൂറിലേറെ അംഗങ്ങളുള്ള സംഘടനയുടെ പ്രസിഡന്റാണ്. അതുകൂടാതെ ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ അതിന്റെ സുരക്ഷ എന്ന സംവിധാനത്തിന് ഡയറക്ടർ പദവിയിലിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ള ഒരു സംവിധാനമാണ്. ഇന്ന് മുനീറ നമ്മോടൊപ്പം ചേരുകയാണ് സക്സസ് സ്റ്റോറി. ഒരു ലൈംഗിക തൊഴിലാളിയിൽ നിന്ന് ജീവിതം തുടങ്ങി ദാരിദ്ര്യം കൊണ്ട് ലൈംഗിക തൊഴിൽ ചതിയിൽപ്പെട്ട് ലൈംഗിക തൊഴിലാളിയായി മാറുകയും അവിടെ നിന്ന് വളർന്ന് ഇങ്ങനെ ഒരു പദവിയിൽ ലീഗൽ എയ്ഡ്സ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ സുരക്ഷയുടെ ഡയറക്ടർ പദവിയിൽ എത്തി നിൽക്കുന്ന മുനീറയുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. പ്രേക്ഷകർക്കും ഒപ്പം മുനീറയ്ക്കും സക്സസ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. എങ്ങനെ നിങ്ങൾ ഈ മേഖലയിലേക്ക് വന്നു?
എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ത്രീ, അവർ മുമ്പ് ലൈംഗിക തൊഴിലാളിയാ പോലും. അപ്പോൾ അതൊന്നും നമുക്കറിയില്ല, ആ എനിക്ക് നമുക്കൊന്നും അറിയുന്നില്ല.
നാട്ടുകാർക്കൊന്നും അറിയുന്നുണ്ടാവില്ല.
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, വീട്ട് അപ്പം ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ ഒരു കൂലിപ്പണിക്ക് അങ്ങനെയൊന്നും പോയിട്ട് എനിക്കൊരു ശീലമില്ല. അപ്പോൾ ആ സമയത്ത് നോക്കുന്ന നോക്കി അങ്ങനെ.
ഉമ്മ ഇങ്ങനെ ജോലി ചെയ്ത് നിങ്ങൾ നോക്കും, ഭർത്താവ് നോക്കിയിരുന്നു, അങ്ങനെയൊക്കെ പോയി.
അപ്പോൾ ആ സമയത്ത് ഇവരെന്നോട് പറഞ്ഞ്, മുനീറക്കൊരു പണിയാക്കി തരാം ഞാൻ, വലിയ ഭാരമുള്ള പണിയൊന്നുമല്ല, അപ്പോൾ എൻ്റെ കൂടെ വായോ എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മളെ തളിപ്പറമ്പ് മന്നക്കുള്ള ഒരു വർക്ക് ഷോപ്പിലാണ് എന്നെ കൊണ്ടവരെത്തിക്കുന്നത്.
അവിടെ എത്തിച്ചിട്ട്
അവിടെ എത്തിച്ച് അവരെന്നെ അവിടെ ആക്കിയിട്ട് പോയി കളഞ്ഞ്. അവരങ്ങ് പോയി.
എത്ര മണിക്കാണ് എത്തിക്കുന്നത്?
ഒരു പന്ത്രണ്ട് മണി അങ്ങനെ, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി അങ്ങനെ ഒരു ടൈമായിരിക്കും.
ഉച്ചക്ക്. ആ
അപ്പോൾ ഇവർ പാട്ട പൊറുക്കാൻ പോകുന്ന സ്ത്രീയാണ്. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, എനിക്കറിയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരാളെ പണിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പാട്ട പെറുക്കാനാണെങ്കിൽ ഞാൻ വരില്ല പറയുമ്പോൾ പറഞ്ഞു, അതിനല്ല പണിക്കാന്നെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി പോകുന്നത്. അപ്പോൾ അവരെന്നെ അവിടെ ആക്കിയിട്ട് അവർ പൈസ എന്തോ വാങ്ങിയെന്ന് തോന്നുന്നു. അവർ പോയി.
എന്നോട് പറഞ്ഞു, ഇവിടെ നിൽക്ക്, ഇവർ ഇതിൻ്റെ മുതലാളി വരണം, അയാൾ വന്നാലാ പണി കിട്ടുള്ളൂ, അപ്പൊക്ക് ഞാൻ കുറച്ച് പാട്ടെല്ലാം പൊറുക്കി വരട്ടെ, എനിക്കും വൈകുന്നേരം ആകുമ്പോൾ ചിലവിന് പൈസ വേണ്ടേന്ന് പറഞ്ഞിട്ട് അവരെന്നെ അവിടെ നിർത്തിയിട്ട് പോയി. അപ്പോൾ അവർ നിർത്തിയിട്ട് പോയതിന് ശേഷം അവിടെ വേറെ പല കാര്യങ്ങളാണ് നടന്നത്.
അവർ ഉപദ്രവിച്ചു, എതിർത്തില്ലേ?
എതിർത്താലും പിന്നെ അന്നൊരു ഞായറാഴ്ച ദിവസമാണ്, കടകളൊക്കെ അടവാണ്, ആരും അങ്ങനെ വരാത്ത ഒരു ഉള്ളോട്ടുള്ളൊരു സ്ഥലമാണ്.
അവരെത്ര പേര് ഉപദ്രവിച്ചു?
രണ്ടാൾ എന്നിട്ട് അവർ വരുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു നൂറ്റമ്പത് രൂപ വെച്ച് തന്നിട്ട്, അപ്പം അങ്ങനെ വന്നിട്ട് ഈ സ്ത്രീ തന്നെ പിന്നീട് നാട്ടിലെല്ലാം പാടി ഇവള് ഇങ്ങനത്തെ ആളാണ് എന്ന്.
ഈ നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് കിട്ടിയോ അതോ അവരതിൽ നിന്ന്?
എനിക്ക് തന്നു നൂറ്റമ്പത് രൂപ. അപ്പം അവർ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഇവിടെ കൊണ്ടാക്കി തന്നിട്ട് നിന്നെ ഇവിടെ ആക്കിയതിന് ആ പെണ്ണുങ്ങൾ ഞങ്ങളടുത്ത് പൈസ വാങ്ങിയിട്ടാണ് പോയേ, നിനക്ക് ഇവിടുന്ന് പുറത്ത് പോകണമെങ്കിൽ ആ പെണ്ണുങ്ങൾ ഞങ്ങളോട് വാങ്ങിയ പൈസ ഞങ്ങൾക്ക് തരണം. അപ്പം എൻ്റെ അടുത്ത് പൈസയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ തന്നെ നാട്ടിലെല്ലാം ഞാൻ വളരെ മോശമാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച്, പിന്നെ സമൂഹം ആ ഒരു കണ്ണിൽ കാണാൻ, ജനങ്ങൾ ആ ഒരു കണ്ണിൽ കാണാൻ തുടങ്ങി. അപ്പം എൻ്റെ ഉമ്മ നീ അങ്ങനെ പോയിട്ട് വന്ന പൈസ ഇവിടെ ചിലവ് കഴിയാൻ വേണ്ട എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. കുട്ടികളെ മൂന്നാളെ എൻ്റെ കൂടെ അയച്ചിട്ടില്ല. അങ്ങനെ കുട്ടികളെ മൂന്നാളെ ഉമ്മ യത്തീംഖാനയിൽ കൊണ്ടാക്കി. പിന്നെ അങ്ങനെ ഞാൻ കണ്ണൂർ തെരുവിലെത്തി.
നിന്റെ ശരീരം വിറ്റുള്ള പൈസ കൊണ്ട് എനിക്ക് ജീവിക്കണ്ടെന്ന് അമ്മ തീരുമാനിച്ചു. അമ്മ പുറത്താക്കുന്ന ദിവസത്തെ ആ രംഗം എങ്ങനെയാണ്? അതെങ്ങനെ ഒരു ദിവസമാണോ സംഭവിക്കുന്നത്?
ഇല്ല, ഞാൻ പുറത്ത് ആ ഒരു ദിവസം ഒരു ദിവസം ഇവർ ഇത് എല്ലാവരോടും ഇവർ പറഞ്ഞു, പല ആളുകളും ഉമ്മാനോട് ചോദിച്ചു.
എങ്ങനെയാണോ സംഭവിക്കുന്നത്? അങ്ങനെ ഉമ്മാന്റെ ചെവിയിലെത്തി. ആ
ചോദിച്ച സമയത്ത് ഒരു ദിവസം രാവിലെ ഉമ്മ എണീച്ചിട്ട് പുറത്ത് എന്നെ പുറത്താക്കിയിട്ട് വാതിൽ പൂട്ടി കുട്ടികളെയും കൂട്ടിയിട്ട് ബസ് കയറി പോയി കളഞ്ഞു.
മക്കളെ മക്കളെന്താ നേരം പറഞ്ഞു?
അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ ഉമ്മയല്ലേ, ചെറിയ പ്രായത്തിൽ തൊട്ടേ ഉമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്.
ആ, ഉമ്മാമാന്റെ കരങ്ങളിലാണ്.
എല്ലാ കുട്ടികളെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജോലിയൊന്നുമില്ല, ഉമ്മ എന്ത് പറഞ്ഞാലും ഉമ്മയാണ് ഇവർക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുക. ഉമ്മാമാനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇവരെവിടെ പോകുന്നുണ്ടെങ്കിലും ഉമ്മാമാൻ്റെ കൂടെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പം ഇവരെയും കൂട്ടിയിട്ട് എന്നെ പുറത്താക്കിയിട്ട് വാതിലും പൂട്ടിയിട്ട് പോയി കളഞ്ഞു. അങ്ങനെ എങ്ങനെയാ കണ്ണൂർ ടൗണിൽ എത്തിയെന്ന് തന്നെ എനിക്ക് ശരിക്കും ഇപ്പോൾ ഓർമ്മയില്ല എന്നുള്ളതാണ്.
ഉമ്മ എങ്ങോട്ടാ പോയ മക്കളെ കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, നിങ്ങൾ അന്വേഷിച്ചില്ല.
അപ്പം പിന്നെ എനിക്ക് എനിക്ക് അന്വേഷിക്കാൻ
അന്ന് അന്ന് ഈ ഉമ്മ കയറി പോകുന്നു, ഈ വാടക വീട് പൂടിയിട്ടാണ് ഉമ്മ പോകുന്നത്. ഈ വീട്ടിലേക്ക് ഉമ്മ പിന്നെ തിരിച്ചു വന്നോ?
തിരിച്ചു വരാൻ ഞാൻ അവിടുന്ന് ഞാൻ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നുകൊണ്ട് ഒരു മൂന്നാല് ദിവസം അവിടെ നിന്ന്.
ഉം.
ഇവർ മൂന്നാല് ദിവസത്തേക്ക് വന്നിട്ടില്ല.
ഉം.
അങ്ങനെ പിന്നെ
അപ്പൊ ഉമ്മ ഈ മൂന്നാല് ദിവസം എവിടെയാ പോയത്?
ഉമ്മ ഈ ഞാൻ പറഞ്ഞില്ല പ്രസവത്തിൻ്റെ പണിക്ക് പോകുന്നുണ്ടെന്ന്, അവിടെ എവിടെയോ ഉമ്മ കുട്ടികളെയും കൊണ്ട് പോയി നിന്നു. അതിന് ശേഷം ഞാൻ പിന്നെ പോകുമ്പോൾ എന്നിട്ട് ഞാൻ പിന്നെ ഇങ്ങനെയോ തെരുവിലെത്തി കണ്ണൂരെത്തി. കണ്ണൂരെത്തിയതിന് ശേഷം പിന്നീട് ഞാൻ പോകുമ്പം ഉമ്മാനെ കാ ഉമ്മ വന്ന് കുട്ടികളെയും കൂട്ടി വന്നു. വന്നിട്ട് ഒരു ദിവസം നിന്നിട്ട് പിറ്റേന്ന് പോയി എന്ന് അയൽവാസികൾ പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം പോയിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഈ അന്ന് ഉമ്മ പുറത്താക്കിയതിന് ശേഷം ആദ്യ ദിവസം കണ്ണൂർ വരികയാണ്.
അല്ല, ആദ്യ ദിവസം ഞാൻ അവിടെ അടുത്തൊരു വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം നിന്ന്.
ആ, അപ്പൊ അവരുടെ പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു? അവരങ്ങനെ നിർത്തിയോ നിങ്ങളെ?
ആ, നിർത്തിന്. അവർ ആ ഒരു ചെവി കേൾക്കാത്തൊരു സ്ത്രീയാണ്, അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അവർ ആ ഒരു പെൺകുട്ടികൾ അവർക്കെന്തോ എന്നോട് മനസ്സലിവ് തോന്നി, നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിലോ എന്നുള്ള രീതിയിൽ അവരെന്നെ രണ്ട് മൂന്ന് ദിവസം അവിടെ നിർത്തി.
മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അവർ പോവാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഇറങ്ങുന്നത്?
അല്ല, എന്നോട് പറഞ്ഞു മുനീറ എവിടെയെങ്കിലും പോയിട്ട് ഉമ്മാനെ അന്വേഷിക്കണ്ടേന്ന് പറഞ്ഞാൽ അവരെൻ്റെ കയ്യിലൊരു അമ്പത് രൂപയും തന്നിട്ടാണ് വിട്ടത്. അന്നത്തെ അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ വിട്ട് എവിടെയും ഉമ്മാനെ കാ എനിക്ക് എവിടെയാണ് പോകണ്ടേന്ന് തന്നെ അറിയില്ല, ഇത് എവിടെയാണെന്ന് അറി ആ ഇന്നത്തെ പോലത്തെ ഫോൺ വിളി സംവിധാനങ്ങളൊന്നും അന്നില്ല, കുറവാണ്, ബസ്സുകൾ തന്നെ കുറവാണ്.
ഒന്നുമില്ല, ബസ്സുകൾ തന്നെ കുറവാണ്. ആ
ഇപ്പം ആണ് ലിമിറ്റഡ് സ്റ്റോപ്പും അങ്ങനത്തെ ഒക്കെ ബസ്സുകൾ. അന്ന് ലോക്കൽ ബസ്സുകൾ തന്നെ ചുരുക്കമാണ്. അപ്പം ഇവരെവിടെയാ പോയത് എങ്ങനെയാ പോയേന്നൊന്നും, പിന്നെ ഇവർ പണിയെടുക്കുന്ന വീടുകൾ പണിയെടുത്ത വീടുകൾ ഏതൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്കങ്ങനെ പോവാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ കണ്ണൂർ ടൗണിലെത്തി.
കണ്ണൂർ ടൗണിൽ എവിടെയാ വന്നിറങ്ങുന്നത്?
ഇപ്പോഴത്തെ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് ഇപ്പം വന്നതാ, പഴയ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി.
എത്ര മണിക്കാ വന്നിറങ്ങുന്നത്?
ഒരു അഞ്ച് അഞ്ചര ആറ് മണി ആ ഒരു ടൈമാണ് വൈകുന്നേരം.
വൈകുന്നേരം ആറ് മണി. ആറ് മണിക്ക് വന്നിട്ട്
അപ്പോൾ വന്നിറങ്ങുന്ന സമയത്ത് എന്നെ അവിടെ നിന്നൊരു സ്ത്രീ കണ്ടു. അവർ എന്നെ കൂട്ടിയിട്ട് വേറൊരു സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടാക്കി.
മുനീർ അങ്ങനെ ഏത് വീട്ടിലേക്ക്, എവിടെയുള്ള വീട്ടിലേക്കാ കൊണ്ടുപോയെന്ന് ഓർമ്മ?
ആ വീട് ഓർമ്മയുണ്ട്, ഞാനത് പറയാം.
വേറെ ഒരു സ്ത്രീ, ആ സ്ത്രീ എന്തും പറഞ്ഞ ഞങ്ങളെ പരിചയപ്പെടുന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന്.
മോളെ എന്താ ഇവിടെ നിൽക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യം അവരോട് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം മോക്കൊരു ജോലിയോ കാര്യങ്ങളോ നമുക്ക് ചെയ്തു തരാൻ പറ്റൂല, ഞങ്ങളൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ പോകുന്ന ഒരാളാണ്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ എന്നെ ഇവർ മറ്റേ ആൾ തളിപ്പറമ്പിൽ നിന്ന് എന്നെ ഇങ്ങനെ കൊണ്ടുപോയ കഥയെല്ലാം അവരോട് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു സു അവരൊരു അവരൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് ദിവസം അവിടെ നിന്നു. അതിനുശേഷം അവർ അന്ന് പിന്നെ ജീവന സംസ്കൃതി എന്ന് പറയുന്ന ഫാദർ ജെ ജെ പള്ളത്തിൻ്റെ നേതൃത്വത്തിൽ ജീവന സംസ്കൃതി എന്ന് പറഞ്ഞൊരു എൻ ജി ഒ ആണ് എച്ച് ഐ വിൻ്റെ programme കണ്ണൂർ ജില്ലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പം എന്നെ കൊണ്ടുപോയ വീട്ടിൽ അവരും എന്നെ കൂട്ടിക്കൊണ്ട് പോയ ആളും ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു.
അതാണ് ഒരു ട്വിസ്റ്റ്.
ട്വിസ്റ്റ് നിങ്ങളത് അല്ല.
കുറച്ചുകൂടി സുരക്ഷിത കരങ്ങളിലാണ് എത്തിയിരിക്കുന്നത്, തീരെ തെരുവിലേക്കല്ല.
അപ്പോൾ അവർ അങ്ങനെ എന്നെ കൂട്ടിയിട്ട് ഈ ഓഫീസിൽ കൊണ്ടുവന്നു.
ആ, എന്നിട്ട്
ഓഫീസിൽ കൊണ്ടുവന്ന് കൗൺസിലിങ് കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ അവിടെ എത്തുമ്പം എന്നെപ്പോലെ കുറേ ആളുകളെ എനിക്ക് കാണാൻ പറ്റി. അപ്പം അവരെ കൂടെയെല്ലാമായി. അങ്ങനെ പിന്നെ കണ്ണൂർ നഗരത്തിലെ ഒരു സെക്സ് ലൈംഗിക തൊഴിലായി.
അവർ ചോദിച്ചില്ലേ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് പോകണോ, വേറെ ജോലി വേണോ എന്ന് ചോദിച്ചില്ലേ പുനരധിവാസ കേന്ദ്രത്തിൽ?
ഇല്ല, അന്നേരം പുനരധിവാസമല്ല, എച്ച് ഐ വി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതുകൾ, നമുക്ക് കോണ്ടം ഉപയോഗിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന
മുൻകരുതൽ. അപ്പൊ ഇതൊരു തൊഴിലായി തെരഞ്ഞെടുക്കാനുള്ള സുരക്ഷാ മാർഗങ്ങൾ അവർ പറഞ്ഞു.
പറഞ്ഞു തരും. അവർക്ക് ഇപ്പം നമുക്ക് ഒരാൾക്ക് നമ്മ ഇപ്പം എന്നെയും എൻ്റെ കുടുംബത്തിനെയും പോറ്റാൻ അവർക്ക് പറ്റില്ല. അപ്പം നമ്മൾ സേഫായിട്ട് പോകുക, നമുക്ക് അസുഖങ്ങളൊന്നും വരാണ്ടിരുന്നാൽ മാത്രം, നമ്മൾ സേഫായി പോയാൽ മാത്രമേ നമുക്ക് നമ്മളെ കുട്ടികളെ നോക്കാനും നമുക്ക് ജീവിക്കാനും കഴിയുമുള്ളെന്നുള്ള രീതിയിൽ നമുക്ക് കൗൺസിലിങ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് കൗൺസിലിങ് തരുന്നു. കൗൺസിലിങ് ഫീൽഡിലേക്ക് എല്ലാവരും
കൗൺസിലിങ്ങിനെ തുടർന്ന് പിന്നെ ഫീൽഡിലേക്ക് ഇറങ്ങി. ഈ വർഷം എക്സ്പീരിയൻസ് ശേഷം ആദ്യം ഏത് ആളെയാണ് നിങ്ങൾ ഒരു തൊഴിലിന്റെ ഭാഗമായി സ്വീകരിച്ചത്? പിന്നെ രണ്ടാമത്
അതൊന്നും ഇപ്പോൾ
ഓർമ്മയില്ല. എത്ര പേരുണ്ടാവും നിങ്ങൾ?
കുറേ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ടാവോ?
അതങ്ങനെ ഒറ്റയ്ക്ക് ഒ- ഒന്നിച്ച് നിൽക്കുമോ അതോ മാറി മാറി ഇങ്ങനെ നിൽക്കുമോ?
ഇല്ല, നമ്മൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഗുണ്ടകൾ ഭയങ്കരമായിട്ട് ആക്രമിക്കുന്ന സമയമാണ്. പോലീസിൻ്റെ പ്രശ്നം ഒപ്പം തന്നെ നമ്മളൊക്കെ കണ്ട പോലീസ് അപ്പം തന്നെ പിടിച്ചു കൊണ്ടുപോകും. ഗുണ്ടകൾ നമ്മളെ കണ്ടു കൊണ്ടാൽ അവർ ഓട്ടവും കൊണ്ടൊക്കെ വന്ന് നമ്മളെ വലിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോകും. നമ്മളെ കയ്യിൽ പൈസയുണ്ട്, അത് അവരെടുത്തിട്ട് അവർ അഞ്ചും ആറും ആളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെ അടിച്ചിട്ടൊക്കെ പറഞ്ഞയക്കും. ചില അത് അവരോരോ സ്ഥലത്ത് ഇങ്ങനെ തയ്യിലെ ഗുണ്ടകൾ, ആയിക്കര ഗുണ്ടകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ സിറ്റിയിലെ ഗുണ്ടകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തിൻ്റെ ഭാഗത്തായിട്ട് കുറേ ആളുകളാണ്.
എവിടെ ഇവർ ഇവരെവിടെയാ കൊണ്ടുപോവാ നിങ്ങളെ? ഉം.
അതിൽ അങ്ങ അവരൊക്കെയാണ് ഇങ്ങനെ ഇതിനായിട്ട് നടക്കുന്ന കുറേ ആളുകളാണ്. അവർ ഈ കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരുന്ന ആളുകളാണ്. ആ കാലത്ത് ഗുണ്ട ഈ തെമ്മാടികൾ എന്നൊക്കെ പറയുന്ന രീതി നമ്മുടെ നാട്ടിൽ കുറച്ച് തെമ്മാടികൾ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ ചാലാടുള്ളവർ അങ്ങ അങ്ങനെ അങ്ങനെ പറയുക, ചാലാട് ടീം വന്നിട്ടുണ്ട് ആ കാലത്തൊക്കെ അങ്ങനെ പറയുക. അപ്പം നമ്മളിങ്ങനെ കൊണ്ടുപോകുക. അപ്പം നമ്മളെന്താക്കും, ഇങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഓട്ടോക്കാരെയൊക്കെ പരിചയപ്പെടും. അപ്പോൾ ഈ ഓട്ടോയിൽ നമ്മളിങ്ങനെ കറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി അറി ആൾ കാണാൻ സന്ധ്യ ആകുമ്പോൾ ഇരുടിൻ്റെ മറവിൽ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ക്ലയൻസ് വന്നിട്ട് കൂട്ടിയിട്ട് പോകും.
ഇവരെങ്ങോട്ടാ കൂട്ടിട്ട് പോവാ സാധാരണ?
ഇപ്പം അന്ന് ലോഡ്ജും കാര്യമൊക്കെ, അന്നൊക്കെ ലോ ലോഡ്ജൊന്നും ഇല്ലല്ലോ.
അന്ന് അന്ന് എവിടെയാ? അന്ന് ലോഡ്ജ് അങ്ങനെ വ്യാപകമായിട്ടില്ലല്ലോ. ആ, എവിടെയാ പോവാ?
അതും ഇരുടിൻ്റെ മറവിൽ നിൽക്കുന്നത് പോലീസ് വരും, പിടിക്കും, ജയിലിലൊക്കെ കൊണ്ടുപോവുക.
ഉം.
നമ്മൾ റോട്ടുമ്മ നിന്ന് നല്ല കേസ് വരുക, കേസ് വരുക, സ്കൂളിൻ്റെ വരാന്തയിൽ അനാശാസ്യ പ്രവർത്തനം നടത്തി, ഇങ്ങനെയൊക്കെ കേസ് നമുക്ക് വരിക.
ആ കേസ് എന്താ വരിക? ആ, അപ്പൊ നിങ്ങളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ, ഈ പ്രവൃത്തി നടത്തിയ മറ്റേ ആളെ കൊണ്ടുപോകില്ല.
നമ്മൾ കൂടെ ആളുണ്ടാവില്ല.
ആ
പോലീസിനും നാട്ടുകാർക്കറിയാലോ നമ്മൾ ഇതാ ആളെന്ന്.
ആ
നമ്മൾ വെറുതെ പോയാലും നമ്മളെ പിടിച്ച് വണ്ടി കയറ്റിയിട്ട് സ്കൂൾ വരാന്തയിൽ അനാശാസ്യം
ആ. അല്ല, അനാശാസ്യം തന്നെ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരാൾ കൂടി വേണം.
ചെയ്യാൻ പറ്റൂലല്ലോ. പക്ഷെ ഇവരങ്ങനെ എഴുതുള്ളൂ.
ആ, അപ്പൊ മറ്റേ ആളെ കൊ- കോടതി ചോദിക്കൂലേ ഒരാളെ ഉള്ളൂ?
ആ ഇന്നത്തെ ആ ഒരു നിയമ സംവിധാനങ്ങളൊന്നും അല്ലല്ലോ അന്ന്.
അതൊന്നുമില്ല. അല്ല. ആ ആ
വേശ്യകളെന്ന് മുദ്ര കുത്തിയാൽ അവരെ പിടിച്ച് ജയിലിലാക്കുക.
ആ
ചിലപ്പോൾ മൂന്ന് മാസമായിരിക്കും, ചിലപ്പോൾ ആറ് മാസമായിരിക്കും ശിക്ഷ ഉണ്ടാവുക.
ആ.
അത് കഴിഞ്ഞ്
ഏത് ജയിലിലാണ് ആദ്യം കിടന്നത്?
ഞാൻ ആ കാലത്തൊന്നും ജയിലിൽ കിടന്നിട്ടില്ല.
ഉം,
അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഇരുടിൻ്റെ മറവിൽ നിൽക്കും, പിടിച്ച് നമ്മൾ പിന്നെ അപ്പോൾ ഏതെങ്കിലും ക്ലയൻസ് വന്ന് ആ ക്ലൈൻ്റ് ആവും.
ഉം. ഒരു ക്ലൈന്റ് ആവും. ആ ആ.
അപ്പം ആ കൊ
അവരെ ക്ലൈന്റ് എന്ന് തന്നെയാണോ പറയലെന്ന്?
അപ്പം ആ ആ സമയത്ത് പറയൽ പാർട്ടി പാർട്ടി എനിക്ക് ഒരു പാർട്ടി ഉണ്ട് എങ്ങനെയാ പറയുക.
ആ, ഒരു പാർട്ടി ഉണ്ട്. ആ ആ. ശരാശരി ദിവസം എത്ര പാർട്ടി അവരെ സ്വീകരിക്കുമെന്ന്?
ആ ഒരു പാർട്ടി ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ നല്ല കഥയാണ്.
ആ
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഒരാളെന്ന് പറഞ്ഞിട്ടാ കൊണ്ടുപോവുക.
ആ, പാർട്ടി ഒരാളെ ഒരാളെ കൊണ്ട്. ആ.
ഒരാൾ ഞാൻ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക. ചിലപ്പോൾ ഒരു അഞ്ഞ അന്നത്തെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്.
ഉം.
ഏറ്റവും ചെറിയ പെണ്ണിന് അഞ്ഞൂറ് രൂപ.
അപ്പൊ വലിയ വലിയ പെണ്ണാണെങ്കിലോ?
വലിയ പെണ്ണാണെങ്കിൽ ഇരുന്നൂറ്, മുന്നൂറ്, നൂറ്റി അമ്പത്, ആ ഒരു ഇരുന്നൂറ്, അങ്ങനെ ആ ഒരു റേഞ്ചിലൊക്കെയാണ്.
ഏറ്റവും ചെറിയ പെണ്ണിന് അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ആ,
അന്നത്തെ അഞ്ഞൂറെന്ന് പറയുന്നത് ഇന്നത്തെ അമ്പതിനായിരത്തിന് തുല്യമാണ്.
തുല്യമാണ്. ആ ആ
അപ്പം കൊണ്ടുപോകും. ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പറയും ഒരാളേ ഉള്ളൂ എന്ന്.
ഉം.
എവിടെയാണ് കൊണ്ടുപോകുന്നത്? അവരെ നാട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അന്ന് ലോഡ്ജൊന്നും വ്യാപകമല്ലല്ലോ. അപ്പോൾ ഓട്ടോയൊക്കെ ആക്കി അവർ കൊണ്ടുപോകും. ഇവിടെ നമ്മളെ നല്ല ആർഭാടായിട്ട് കൊണ്ടുപോകും.
ഭക്ഷണം വാങ്ങിച്ചു തന്ന്.
ഭക്ഷണമെല്ലാം പാർസലൊക്കെ വാങ്ങി കൊണ്ടുപോ.
ആ
ഭക്ഷണമൊന്നും എവിടെ ഹോട്ടലിലൊന്നും കയറ്റി കഴിക്കൂല.
ആ
അന്നത്തെ കാലം ഒരു പെണ്ണിൻ്റെ കൂടെ ടൗണിലുള്ളൊരു വേശീൻ്റെ ഒപ്പരാന്ന് അവൻ ഭക്ഷണം കഴിച്ച നാട്ടിലറിഞ്ഞാൽ ഇയാൾക്ക് മോശമല്ലേ.
ആ അപ്പൊ നിങ്ങളെ ഒളിപ്പിച്ച് നിർത്തിയിട്ട് പോയി ഭക്ഷണം വാങ്ങി വരും.
ഭക്ഷണമൊക്കെ വാങ്ങി നമ്മളെ വണ്ടിയിൽ ഇരുത്തിയിട്ട് ഇയാൾ പോയി ഭക്ഷണമൊക്കെ വാങ്ങി വന്ന് ഭക്ഷണമൊക്കെ കൊണ്ട്, അല്ല കർട്ടനൊന്നും സന്ധ്യയായില്ലേ, ഇരുടായില്ലേ.
ഉം. ഓട്ടോറിക്ഷയുടെ കർട്ടനൊക്കെ ഇട്ടിട്ടാ പോവുക? അല്ല,
അന്നത്തെ ഇന്നത്തെ പോലത്തെ സ്ട്രീറ്റ് ലൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും അന്നത്തെ കാലത്തില്ല, പുരോഗമനം ഇല്ലല്ലോ.
കാലത്തില്ല. എന്നിട്ട് എവിടത്തേക്കാ ഇത് കൊണ്ടു എങ്ങോട്ടൊക്കെ കൊണ്ടുപോവാ?
അത് അവരെ നാടെവിടെയാണോ അങ്ങോട്ടേക്കാ കൊണ്ടുപോവാ.
ആ, കൊണ്ടുപോയിട്ട് നാട്ടിൽ.
കൊണ്ടുപോകുന്നത് ചിലപ്പോൾ ഒന്നെങ്കിലും എടുക്ക് നമ്മൾ പണി തീരാത്ത വീടായിരിക്കും, അല്ലെങ്കിൽ വല്ല കാടായിരിക്കും, അല്ലെങ്കിൽ ഈ കള്ള് ചെത്തുന്ന ഒരു അവർക്കുണ്ടാവില്ലേ ഒരു ഷെഡ് പോലെ, അങ്ങനത്തതായിരിക്കും.
ആ ഉം.
അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംവിധാനത്തിലായിരിക്കും.
സ്കൂളുകളൊക്കെ അന്ന് സ്കൂൾ വരാന്തകളൊക്കെ ആൾക്കാർ, സർക്കാർ ഓഫീസിന്റെ വരാന്തകള് അങ്ങനെയൊക്കെ പോവാറുണ്ട്.
ആ സ്കൂൾ വരാന്തകളിലൊക്കെ അങ്ങനെയൊക്കെ, ആ അങ്ങനെയൊക്കെ സ്കൂൾ വരാന്തകളിലൊക്കെ ഉള്ളോട്ടുള്ള സ്ഥലങ്ങളിൽ സ്കൂളുകളിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോവാ.
ഉം.
കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇയാൾ നമ്മളോട് ഇവിടുന്ന് അഞ്ഞൂറോ അല്ലെ മുന്നൂറോ തന്നിട്ട് കൊണ്ടുപോകാൻ പറയും ഒരാളേ ഉള്ളൂ എന്ന്.
ഉം.
അവിടെ എത്തി ഇയാളെ കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ഇയാൾ പറയും ഇവിടെ ഇരിക്കും, ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവനങ്ങ് പോകും.
ഉം.
ഇവൻ പോയിട്ട് വരുമ്പോൾ രണ്ട് മൂന്നാളും കൂട്ടി വരും. ഇവൻ തന്ന അഞ്ഞൂറ് അവരെടുത്ത് നിന്ന് ഇവൻ മുതലാക്കും.
ഓ.
നമുക്ക് അഞ്ഞൂറ് തന്നത് ഇവൻ്റെ പോക്കറ്റിൽ നിന്നാണ് തരുന്നത്.
ആ.
ആ അഞ്ഞൂറ് ഇവൻ ഇവൻ്റെ മൂന്നാല് സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ട് വന്ന് ഒരു സാധനം ഉണ്ട് വാന്നും പറഞ്ഞിട്ടാ കൊണ്ടുവരിക.
ഉം. സാധനം എന്നാ പറയാ?
സാധനം അന്നത്തെ കാലം വിളിക്കല് ചരക്ക്, പാട്ട, പാട്ടകള് പാട്ടകൾ വരുന്നുണ്ട് എന്നറിയാം.
ആ ആ പാട്ട. ആ,
നമ്മളെല്ലാം ഒന്നിച്ച് പോവുകയാണെങ്കിൽ ആ പാട്ടകൾ പോകുന്നാന്ന് പറയും, അങ്ങനെയൊക്കെയാ പറയല്. അപ്പോൾ ഒരു പാട്ടനെ ആ പാട്ടകൾ ഒരു
പാട്ടകൾ, ചരക്ക്, സാധനം
ഒരു പാട്ടനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരും. അപ്പോൾ നമുക്ക് വേറെ രക്ഷയില്ലല്ലോ, ഇത് നമ്മളെ സ്ഥലമല്ല, നമുക്കറിയില്ല. ഈ രാത്രി ഇരുട്ടിന് നട്ടപ്പാതിരക്ക് നമ്മളെങ്ങോട്ടാ ഓടേണ്ടത്? വല്ല പൊട്ടക്കിണറ്റിലും പോയി വീണിട്ടുണ്ട് അതുമായില്ലേ. അപ്പോൾ അവർ ഉപയോഗിക്കും ഈ അഞ്ഞൂറ്. അപ്പം നമ്മൾ പോകുമ്പോൾ ഈ പൈസ വാങ്ങിയിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു കടയിൽ കൊടുത്തിട്ടാ പോവുക, കയ്യിൽ കൊണ്ടുപോകില്ല.
കയ്യിൽ കൊണ്ടുപോകില്ല.
ചിലപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ പൈസ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ രാവിലെ ഇവരാവശ്യമെല്ലാം കഴിഞ്ഞിട്ട് ഇവർ ഒരു പന്ത്രണ്ടര ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ കൊണ്ടിരുത്തിയിട്ട് പറയും, ഇപ്പോൾ സമയം അഞ്ച് മണി ആവാനായി, ഒരു അഞ്ചര ആകുമ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ബസ് ഉണ്ട്, അതിന് കയറിയിട്ട് പോയിക്കോ.
അതുവരെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കും.
ആ എല്ലാവരും പോകും.
എല്ലാവരും പോവും.
ചില ആളുകളുണ്ട്, മനസ്സാക്ഷിയുള്ള ചില ആളുകളുണ്ട്. അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പം ആ അന്നത്തെ കാലത്ത് അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറയുന്നത് വലിയൊരു പൈസയാണ്. അപ്പോൾ അവർ നമ്മളെന്താക്കും, ഈ കൊണ്ടുപോകുന്ന ആളെ നല്ല സോപ്പിട്ട് നിൽക്കും. എന്ന് വെച്ചാൽ ഇയാൾ കൂടുതൽ ആളെ കൂട്ടാണ്ട് നമ്മളെ ഉപദ്രവിക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ ചിലപ്പോൾ ഒരാളെ കൂട്ടിയിട്ട് വന്നാൽ അയാളോട് അയാൾ ആവശ്യം കഴിഞ്ഞാൽ അയാൾ പോയി കഴിഞ്ഞാൽ ചില ആളുകൾ നമ്മളെ കൂടെ തന്നെ നിന്നിട്ട് നമുക്ക് രാവിലെ ബസ് വരുന്നിടം വരെ നമ്മളെ കൂടെ നിൽക്കും.
ബസ് വരുന്നവരെ ഈ കുറ്റിക്കാടാണ്, ഈ കുറ്റിക്കാട്
ആ ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പ് ആണെങ്കിൽ ബസ് സ്റ്റോപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും കടകളുടെ പീടിക വരാന്തയിൽ.
അവിടെ ഇരിക്കും. വരാന്തയിൽ
അന്നത്തെ ഇന്നത്തെ പോലത്തെ കടകളൊന്നും അല്ല, ഓടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയുള്ള നിരപ്പലകയൊക്കെ ഉള്ള സൈഡിലിരിക്കുക.
അതിന്റെ സൈഡിൽ ഇവിടെ ഇരിക്കും, കിടന്നുറങ്ങുമോ?
ചില സമയം ഉറങ്ങും, എന്നാലും ഒരു സമയമാകുമ്പോൾ നമ്മൾ എണീക്കും എണീക്കും.
ഓട്ടോമാറ്റിക്കായിട്ട് എഴുതും.
എന്നിട്ട് ചില സമയം രാത്രി എണീച്ചിട്ട് നടക്കും. ഒരേ എന്നുവെച്ചാൽ ചില ഈ കൊണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കൂടെ ആളുള്ള സ്ഥലത്ത് മാത്രമാണെങ്കിലേ നമ്മൾ അവിടെ ഇരിക്കുകയുള്ളൂ. അല്ലാണ്ട് അവരൊരു സ്ഥലത്ത് നമ്മളെ കൊണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്നോ ബസ് അഞ്ചരക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പോയപാടന്നെ നമ്മൾ നടക്കും അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. എന്ന് വെച്ചാൽ ഇയാൾ പോയിട്ട് വേറെ ആളെ കൂട്ടിയിട്ട് വരും, നമ്മൾ നടക്കും.
അതെന്തിനാ അങ്ങനെ നടക്കുന്നത്? ആ, അപ്പോഴത്തേക്ക് നമ്മൾ നടക്കും,
നമ്മളെ അവിടെ ആക്കിയിട്ട് അവർ വേറെ ആളെ കൂട്ടാൻ പോകുന്നതാണോ നമുക്കറിയില്ലല്ലോ. ഇന്ന ഒരു ഇന്നത്തെ പോലെ ഫോൺ സംവിധാനം ഉണ്ടെങ്കിലേ വിളിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്താക്കും, എല്ലാം അപ്പടെ അയാളങ്ങ് പോയാടനെ നമ്മൾ അവിടുന്ന് റോഡിന് നടക്കാൻ തുടങ്ങും, നടക്കും.
നടക്കാൻ തുടങ്ങും, റോഡിലൂടെ നടക്കും. ഈ റോഡിലൂടെ നടക്കുമ്പോൾ വല്ല പ്രതിസന്ധികൾ വേറെ വരും.
വൺ ചില വാഹനങ്ങൾ ലൈറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ ദൂരേന്ന് കാണുമ്പോൾ നമ്മൾ ഒളിച്ചിരിക്കും. അങ്ങനെ നടന്നിട്ട് കിലോമീറ്ററുകളോ നടന്നിട്ട് നമ്മൾ വേറെ അടുത്തൊരു ജംഗ്ഷൻ പിടിച്ചിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇയാൾ അങ്ങനെ അത്ര ദൂരം നടന്നു വരില്ലല്ലോ, അങ്ങനെ വാഹനമില്ലല്ലോ, പെട്ടെന്നൊരു വണ്ടി എടുത്ത് വരാനൊന്നും കഴിയില്ലല്ലോ.
ഇന്നത്തെ പോലെ വാഹനമൊന്നുമില്ലല്ലോ, എളുപ്പം.
അപ്പം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് നമ്മൾ ബസ് കയറി.
എപ്പോഴാണ് ഈ ഗുണ്ടകൾ കൊണ്ടുപോയിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഗുണ്ടകൾ നമ്മളെ ടെന്നീസ് കോർണറില്ലേ, അവിടുന്ന് ഒരു ദിവസം എനിക്ക് പനിയാണ്.
ആ,
പനിയായിട്ട് ഞാൻ വരുന്ന സമയത്ത് ഡോക്ടറെ കാണിച്ച് വന്ന് എന്നിട്ട് നമ്മൾ എൻ്റെ കൂടെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്, അവരെന്നെ കൊണ്ടുപോയി ഡോക്ടറെയൊക്കെ കാണിച്ച് വന്ന് ഏതെങ്കിലും അന്ന് ഇന്നത്തെ പോലെ ഒരു ലോഡ്ജിലൊന്നും റൂമൊന്നും കിട്ടൂല. അപ്പോൾ കുറച്ച് ഇരുടായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഈ കെട്ടിടങ്ങളുണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ മുകളിലാണ് നമ്മൾ രാത്രി ഉറങ്ങുക. അപ്പോൾ അങ്ങനെ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഓട്ടോ വന്ന് നിന്ന് എന്നെ അതിനകത്ത് വലിച്ചു കയറ്റി കൊണ്ടുപോയി. കൊണ്ടുപോയത് തയ്യിലെ കടപ്പുറമാണ്. കടപ്പുറം കൊണ്ടുപോയിട്ട് അവർ ശരിക്കും ആ കടപ്പുറത്ത് പൂഴിയിലിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തിര ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ മേത്ത് കയറുക. അപ്പോൾ ഞാൻ ഫുള്ള് നനഞ്ഞ്.
അങ്ങനത്തെ ഒരു സാഹചര്യം അതെനിക്ക് ഇന്നും മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എനിക്ക് അസുഖമായിട്ട് അത്രയും തലപൊന്തുന്നില്ല. അപ്പോൾ ഒരു മൂന്നാലാളെങ്ങാനും ഉണ്ടായിരുന്നു. അപ്പം അതിലൊരാളോട് ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ തീരെ സുഖമില്ല, ഇങ്ങനെയാന്ന് എന്നെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് എൻ്റെ അവസ്ഥ മനസ്സിലായിട്ട് അയാൾ അവരെ ആ കൊണ്ടുപോയ മൂന്നാളെടുത്തുനിന്ന് എന്നെ രക്ഷപ്പെടുത്തിയിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് രാവിലെ പുലർച്ചെ അഞ്ച് മണിക്ക് എന്നെ ഓട്ടോ പിടിച്ചിട്ട് കൊണ്ടൊക്കെ നല്ല മനസ്സുള്ള ആളുകളുണ്ട്.
ഓ, അങ്ങനെ നല്ല മനസ്സുള്ള ആളുകളുണ്ട്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകളുടെ അവസ്ഥ എങ്ങനെയാണ്? എന്തോ റോഡിലിരിക്കും മരിച്ചു കിടക്കുന്നതൊക്കെ കണ്ടതായിട്ടൊക്കെ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. കൂടെയുള്ള ജോലി ചെയ്തിരുന്ന ആളുകളുടെ മരണം അങ്ങനെ തെരുവിൽ കണ്ടിട്ടുണ്ടോ?
റോ ആ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ നാല് ബോഡി നാലഞ്ച് ബോഡി എടുത്തിട്ടുണ്ട്.
എങ്ങനെയാ, എന്താണ് അതെങ്ങനെയാ അത് മരിച്ചത്? എങ്ങനെയൊക്കെയുള്ള മരണമായിരുന്നു?
അത് ഫസ്റ്റിലത്തെ ഒരു മരണം എന്ന് പറയുന്നത് ഫസ്റ്റ് ഒരു കനകമ്മ, അവരൊക്കെ തീ കൊളുത്തി മരിച്ചത്. അതൊന്നും ഞാൻ വന്ന് ഞാൻ അന്നേരം ജീവന സംസ്കൃതിയുടെ ഓഫീസിലുണ്ട്.
ഉം.
അന്ന് മഞ്ചപ്പാലത്തെ ഓഫീസ്. ഞാൻ അവിടത്തേക്ക് വന്നിട്ടില്ല. ബാക്കിയുള്ളവരെല്ലാം പോയി, ഞാൻ അന്ന് പോയിട്ടില്ല. ഞാൻ കിടന്ന് ഉറങ്ങുന്നായിരുന്നു പകൽ.
തീ കൊളുത്തി സ്വയം. അതെന്താ അങ്ങനെ മരിക്കാൻ?
സ്വയം മരിച്ചു. നമ്മളാ റെയിൽവേ സ്റ്റേഷന് മുമ്പെന്നാണ്.
അതെന്താ അങ്ങനെ മരിക്കാനുള്ള സാഹചര്യത്തിന്?
അവർ എച്ച് I V പോസിറ്റീവായിരുന്നു.
H I V positive. ആ
അങ്ങനെ എന്തോ ആണ് അത്. പിന്നെ ഞാൻ അന്നേരം പോയിട്ടില്ല. ഞാൻ ശരിക്കും നേരിട്ട് കണ്ടൊരു മരണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമ്മളെ ഷാജി പിന്നെ ഷാജിയും ഒരു ജോൺസൺ എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് മാനേജറും ഉണ്ട്. അന്ന് രണ്ടായിരത്തി ഏഴിന് ശേഷമാണത്. അവർക്ക് ഫോൺ വരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് വർഷം പതിനേഴ് വർഷമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അന്നത്തെ ചോലയുടെ പ്രസിഡന്റ് സുമ എന്ന് പറയുന്നവരാണ്. ഷാജി ചോലയുടെ കോർഡിനേറ്ററാണ്. മഞ്ചപ്പാലത്താണ് വീട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ റെയിൽവേ മുത്തപ്പനില്ലേ, അവിടെയാണ് മരിച്ചു കിടക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്നത് ഈ മുല്ലപ്പൂ വെതറിയ പോലെയാണ് പുഴു ഈ സ്ത്രീയുടെ മേത്തൂടി ഇങ്ങനെ ഇരിക്കുന്നത്. ആംബുലൻസിനെല്ലാം പോലീസ് വിളിച്ചിട്ട് വരുന്നില്ല. അപ്പം നമ്മളൊരു സന്ധ്യയ്ക്ക് ഒരു ആറ് മണിക്ക് ഇങ്ങനെ അറിയുന്നത്. ആംബുലൻസിനൊന്നും പോലീസുകാർ വിളിച്ചിട്ട് ആംബുലൻസ് ഒന്നും വരുന്നില്ല. വരുന്നവർ വരുന്നു, ബോഡി കണ്ടിട്ട് അവർ പോവുകയാണ്. അപ്പം അങ്ങനെ അത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ചാക്ക് കൊണ്ട് വിരിച്ചു, ആ ചാക്കിലേക്ക് മറിച്ചിട്ടു, ഒരു ചാ കയറിട്ടു, എന്നിട്ട് ചാക്ക് വിരിച്ചു, എന്നിട്ട് ആ ചാക്കിലേക്ക് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഈ സാധനം മറിച്ചിട്ടു. എന്നിട്ട് ഒരു ചാക്കിട്ട് മൂടിയിട്ട് അവിടുന്ന് ഈ കയറ് കൊണ്ട് പായിലേക്ക് മറിച്ചിടണം. അങ്ങനെ മറിച്ചിട്ട് കെട്ടിയിട്ടാണ് പയ്യാമ്പലത്ത് ആറ് മണിക്ക് ശേഷം ബോഡി എടുക്കൂല.
പോസ്റ്റ്മോർട്ടം ചെയ്യണ്ടേ അന്നേരം?
ഇല്ല, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അപ്പോൾ പയ്യാമ്പലത്തേക്ക് പോലീസ് ൻ്റെ ഒരു നീല വണ്ടി വന്നിട്ടാണ് അത് കയറ്റിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ പയ്യാമ്പലത്ത് ആറ് മണിക്ക് ശേഷം അന്ന് അന്നൊന്നും ഈ നമ്മളെപ്പോലുള്ള സ്ത്രീകൾ തെരുവിലൊന്നും മരിച്ചാൽ പോസ്റ്റ്മോർട്ടമോ കാര്യങ്ങളോ അതിനൊന്നും ആരും മെനക്കെടൂല. അന്നത്തെ കാലം അങ്ങേ കൊണ്ടുപോയി.
കൈയോടെ കൊണ്ടുപോയി അങ്ങ്.
അപ്പോൾ പയ്യാമ്പലം പോയി. പയ്യാമ്പലം പോകുമ്പോൾ ആറ് മണിക്ക് ബോഡി അവിടെ എടുക്കൂല. ആറ് മണിക്ക് ശേഷം നമ്മളെ അവിടെ നിർത്തിയിട്ട് പോലീസുകാർ, അന്നത്തെ ഒരു സജീവൻ എന്ന് പറഞ്ഞ ആളാണ്, അയാൾ അവിടെ ഒരു കോളനി ഉണ്ട്, പയ്യ പള്ളിയാമൂല കോളനി, അവിടെയാണ് അയാളെ വീട്. ഇവർ ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് അവിടെ പോയി അയാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പോലീസ് പ്രത്യേക ഇതാക്കിയിട്ട് താല്പര്യം എടുത്തിട്ട് ബോഡി കത്തിച്ചു.
താല്പര്യം എടുത്തിട്ട് ബോഡി കത്തിച്ചു.
കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന നമ്മളെ കയ്യിലൂടെ എല്ലാം ഇങ്ങനെ പുഴു കയറി വരുന്നു. അപ്പോൾ അവർ വെള്ളമൊക്കെ കിണറ്റിൽ നിന്ന് കോരിത്തന്ന് നമ്മൾ കൈയൊക്കെ കഴുകി തിരിച്ചു പോന്നു.
അങ്ങനെ നിങ്ങളുടെ ഒരു നാലഞ്ചു പേരുടെ മരണം, അതിൽ ഏറ്റവും സങ്കടപ്പെടുത്തിയ മരണം ഏതാണ് ശരിക്കും? നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികൾ ആരെങ്കിലും പോയോ ആ ലെവലിൽ?
നമുക്ക് നമ്മൾ എല്ലാവരും തന്നെ പ്രിയപ്പെട്ടവരായിരുന്നു.
പ്രിയപ്പെട്ടവരാണ്, എല്ലാ സങ്കടങ്ങളും തുറന്നു പറയും.
നമുക്ക് എന്ന് വെച്ചാൽ ആ കാലത്തൊക്കെ നമ്മൾ വീട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു കയറ്റൂല.
ആ
വേശ്യകൾ അവൾ വേശ്യയാന്നതുകൊണ്ട് വീട്ടിലേക്ക് പിന്നെ അന്ന് അവർ പടിയടച്ച് പിണ്ടം വെക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു.
അവസ്ഥയായിരുന്നു അന്ന്. ഈ നിങ്ങളുടെ ഈ കൂട്ടായ്മ ശരിക്കും എപ്പോഴുണ്ടാകുന്നത്?
കൂട്ടായ്മ രണ്ടായിരത്തി നാലിലാണ് സംഘടന സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചോല എന്ന് പറയുന്നത്.
ചോല എന്ന് പറയുന്ന സംഘം അതാരാ മുൻകൈ എടുത്തതെന്ന്?
അത് നമ്മളെ ജീവന സംസ്കൃതിയുടെ പള്ളത്തച്ഛനും നമ്മളെ ഞാൻ പറഞ്ഞില്ലേ ഷാജി ഷാജി അന്ന് ചോലയുടെ കോർഡിനേറ്റർ, ഇവരൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് നമുക്ക് സംഘടന അത് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ആ സമയത്ത് എൻ ജി ഒസ് വഴിയാണ് programme നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നാക്കോ ഇവരുടെ ഇടയിൽ തന്നെ സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് എൻ ജി ഒസിന് പ്രവർത്തിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ അവരെ ആളുകളുടെ ഇടയിലേക്ക് അവരിലൂടെ തന്നെ പോകുമ്പോഴാണ് കുറച്ചും കൂടി കാര്യങ്ങൾ ശരിയാവാന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു
അങ്ങനെ ചോല സംഘടനയുടെ പ്രവർത്തകയായി മാറുന്നു. ആദ്യം അതിനകത്ത് ഏത് പോസ്റ്റിലാണ് എത്തുന്നത്? ചോലയിൽ
ചോലയിൽ വെറും സാധാരണ ഒരു മെമ്പറായിട്ട് വന്നു.
മെമ്പർ. അന്ന് എത്ര പേരുണ്ടായിരുന്നു തുടക്കത്തിൽ?
തുടക്കത്തിൽ ഇരുപതാളായിട്ട് തുടങ്ങിയൊരു ഇന്ന് അഞ്ഞൂറിലധികം ആളുകളുണ്ട്.
ഇന്നിപ്പോ എത്ര മെമ്പർമാരുണ്ട് കണ്ണൂർ ജില്ലയിൽ? ആളുകളുണ്ട്, മെമ്പേഴ്സാണ്. എന്താ ചോല അവർക്ക് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ചോല എന്ന സംഘടന അവർക്ക് നൽകുന്ന തണൽ എന്തൊക്കെയാണ്?
ഇപ്പം നമ്മൾ പഴയ പണ്ട് കാലത്തെത്തിപ്പെട്ട ആളുകൾ തെരുവിൽ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാണ്ട് ഇങ്ങനെ ഒരാൾ ഇന്ത്യൻ മഹാരാജ്യത്ത് ജീവിക്കുന്നുണ്ടെന്നൊരു തെളിവ് വരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചോലയുടെ അഡ്രസ്സിൽ തന്നെ വോട്ടർ I D ആക്കി, ബാങ്ക് അക്കൗണ്ടാക്കി, ആധാറാക്കി, പാസ്പോർട്ട് വരെ എടുത്തുകൊണ്ട് അതൊക്കെ നമ്മളൊരു വലിയ മുന്നേറ്റമാണ്, ഈ സംഘടനയുടെ ഒരു ബലമാണത്. അങ്ങനെ തെരുവിലുള്ള മുഴുവൻ ആളുകൾക്ക് ഈ പറയപ്പെടുന്ന വോട്ടർ I ഡിയും ആധാറും ബാങ്ക് അക്കൗണ്ടും ഒക്കെ എടുത്തു കൊടുക്കാൻ സാധിച്ചു.